ഇരിഞ്ഞാലക്കുട സംഗമഗ്രാമം കൈകൊട്ടിക്കളി സംഘത്തിന്റെ അവതരണ ഗാനത്തോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ കൈകൊട്ടിക്കളി ആരംഭിക്കുകയാണ്. തുടർന്ന് ഗണപതി സരസ്വതി വന്ദനത്തോടെ ഞങ്ങൾ തുടങ്ങട്ടെ.
സംഗമഗ്രാമാധീശ സംഗമേശ്വര പാദം സത്സംഗരാമി വൃന്ദം നമിച്ചിടുന്നു. വിഘ്നേശവാണീശ്വരി വന്ദനം ചെയ്തു ഞങ്ങൾ ഗുരുപാദം ഭക്ത്യാദരം പ്രണമിക്കുന്നു. കളിവട്ടം ചേർന്നു കൈകൾ കൂപ്പിടുന്നു. കളിവട്ടം ചേർന്നു കൈകൾ കൂപ്പിടുന്നു. സംഗമ ഗ്രാമാധീശ സംഗമേശ്വര പാദം സത്സംഗരാമി വൃന്ദം നമിച്ചിടുന്നു. ഏകദന്ത ഗണേശ നമോ നമോ, ശോകനാശന വന്ദേ വിഘ്നേശ്വര ശ്രീകര കരിവീര പരാനന ഗണനാഥ. ശ്രീകര കരിവീര പരാനന ഗണനാഥ. ഭാരതി മധുവാണി നമോ നമോ, സൂരിമാരഭിവന്ദേ നമോ നമോ, ശാരദേ മമ നാവിൽ വിളങ്ങുക പരിപാഹി. ശാരദേ മമ നാവിൽ വിളങ്ങുക പരിപാഹി.
അടുത്തതായി തിരുവുള്ളക്കാവ് ശാസ്താസ്തുതി.
ശ്രീശഗിരീശ സോത സന്തതമേവം ശ്രീശഗിരീശ സോത ശ്രീശഗിരീശ സോത സന്തതമേവം ശ്രീശഗിരീശ സോത. അശയതാം കടൽ ആവേശിച്ചതിൽ മുങ്ങി, അശയതാം കടൽ ആവേശിച്ചതിൽ മുങ്ങി ക്ലേശിച്ചുഴലുന്നയ്യോ ദാസയാകും ഞാൻ ക്ലേശിച്ചുഴലുന്നയ്യോ, ദാസയാകും ഞാൻ ശ്രീശഗിരീശസുത സന്തതമേവം ശ്രീശഗിരീശസുത. മാതൃജനക സുഹൃ ഭ്രാതാവെന്നിവരെന്നെ, മാതൃജനക സുഹൃ ഭ്രാതാവെന്നിവരെന്നെ ആധാരമാരുമില്ലേ സർവവും നീയേ, ആധാരമാരുമില്ലേ സർവവും നീയേ ശ്രീശഗിരീശസുത സന്തതമേവം ശ്രീശഗിരീശസുത. മറ്റികൾ യമഭടരതമണയുമ്പോഴും, മറ്റികൾ യമഭടരതമണയുമ്പോഴും പോറ്റിയാം നീയേ ഗതി ഭൂതനായക, പോറ്റിയാം നീയേ ഗതി ഭൂതനായക ശ്രീശഗിരീശസുത സന്തതമേവം ശ്രീശഗിരീശസുത. ചൊല്ലേറും തിരുവുള്ള കവിൽ വിളങ്ങിടുന്ന, ചൊല്ലേറും തിരുവുള്ള കവിൽ വിളങ്ങിടുന്ന കല്യാണമൂർത്തെ സദാ കൈവണങ്ങുന്നേ, കല്യാണമൂർത്തെ സദാ കൈവണങ്ങുന്നേ ശ്രീശഗിരീശസുത സന്തതമേവം ശ്രീശഗിരീശസുത.
അടുത്തതായി നാഗസ്തുതി. രചന സംഗീതം അണിമംഗലത്ത് സാവിത്രി അന്തർജനം.
കന്നിയിലായില്യം നാളിൽ നാഗരാജന് പുണ്യദീനമാണേ മലോകരേ. മണ്ണാറശാലേലും പതിരിക്കുന്നത്തും മാതൃതനയ ഭാവം ദർശിച്ചിടാം. കന്നിയിലായില്യം നാളിൽ നാഗരാജന് പുണ്യദീനമാണേ മലോകരേ. പാമ്പും മേക്കാടിനെ സഹജഭാവം പൂണ്ടു പാരമ്പര്യമായി കാത്തിടുന്നു. ആമേട മംഗലത്തും വെട്ടിക്കോട്ടും പിന്നെ അത്തിപ്പറ്റയും നാഗപൂജയുണ്ടേ. കന്നിയിലായില്യം നാളിൽ നാഗരാജന് പുണ്യദീനമാണേ മലോകരേ. ഇല്ലങ്ങളിൽ കൂടി കൊണ്ടിടും നാഗത്താരെ നല്ല പോലെ നിന്നും കാത്തോളണേ. നൂറും പാലും കൂട്ടി ആയില്യം നാളില് പൂജിച്ചിടുന്നുണ്ടേ നാഗങ്ങളെ. കന്നിയിലായില്യം നാളിൽ നാഗരാജന് പുണ്യദീനമാണേ മലോകരേ. നാടുവാഴുന്നോർക്കും മാലോകർക്കെല്ലാവർക്കും നേരും നേറിയും നീ അരുളിയിടണേ. സന്തതി സമ്പത്തായും ദുരിതാശ്വാസങ്ങളായും സകല ചരാചരത്തെ പാലിക്കണേ. കന്നിയിലായില്യം നാളിൽ നാഗരാജന് പുണ്യദീനമാണേ മലോകരേ. നാടിന് നാവോറ് പാടിടുന്നേ, നാട്ടാർക്കും നാവോറ് പാടിടുന്നേ. നാടിന് നാവോറ് പാടിടുന്നേ, നാട്ടാർക്കും നാവോറ് പാടിടുന്നേ.
അടുത്തതായി കുറത്തി നവദുർഗാസ്തുതി. രചനാ സംഗീതം അണിമംഗലത്ത് സാവിത്രി അന്തർജനം.
അംബേ ജഗദംബികേ നവദുർഗേ സുന്ദരി ശൈലപുത്രി, ശാന്തതയും സ്ഥൈര്യവും നിറഞ്ഞുള്ളൊരീശ്വരിയെ തൊഴുന്നേൻ, ഈശ്വരിയെ തൊഴുന്നേൻ. ദേവി ബ്രഹ്മചാരിണി മോക്ഷപ്രദേ ജ്ഞാന വിവേകമൂർത്തേ, സദ്ബുദ്ധിയും ധൈര്യവുമേകും പരാശക്തി നീ, ധൈര്യവുമേകും പരാശക്തി നീ. നെറ്റിയിൽ ചന്ദ്രഘണ്ടം ധരിച്ചിടും ചന്ദ്രഘണ്ട സ്വരൂപി, ദുഷ്ടതയെ ഹനിച്ചു ശാന്തി മന്ത്രമേകുന്ന ദിവ്യമൂർത്തി, ശാന്തി മന്ത്രമേകുന്ന ദിവ്യമൂർത്തി. രോഗദുരിതങ്ങളെ അകറ്റുവാൻ കുഷ്മണയായി ഭവിച്ചു. പുഞ്ചിരി കൊണ്ടു മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച ലോകമതേ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ലോകമതേ. സ്നേഹവാത്സല്യത്താലേ സ്കന്ദനെ അംഗത്തിൻ തലോലിച്ചു. ലോകത്തിൻ രക്ഷകയായി മരുവുന്ന സ്കന്ദമതേ ശരണം, സ്കന്ദമതേ ശരണം. കാത്യതൻ പുത്രി കാത്യായനി മഹിഷാസുരമർദ്ദിനിയായി ലക്ഷ്മി സരസ്വതി മാലയിലൊരു പാർവതി ധീരമതേ, പാർവതി ധീരമതേ. കാലാന്ധകാരങ്ങൾ തൻ ദേവതയാം കാലരാത്രി രൂപിണി, ദുരിതങ്ങളെ അറുത്തു ശക്തിയും രക്ഷയും നൽകിടണേ, ശക്തിയും രക്ഷയും നൽകിടണേ. സുന്ദരി രൂപിണിയായി മഹാഗൗരി ശാന്തി തൻ ദേവതയായി പാപങ്ങൾ പോക്കി നിത്യം മനുജർക്കു ആത്മീയ സൗഖ്യം നൽകി, മനുജർക്കു ആത്മീയ സൗഖ്യം നൽകി. സിദ്ധികളേറെ നൽകി മാനവരെ രക്ഷിക്കും സിദ്ധിദാത്രി, ആശകൾ സാധ്യമാക്കി മോക്ഷത്തെ പ്രാപ്യമാക്കിയിടും ദേവി, മോക്ഷത്തെ പ്രാപ്യമാക്കിയിടും ദേവി. നവദുർഗ ദേവിമാരെ സ്തുതിച്ചിടും ഈ ഗീതം പാടിയെന്നാൽ ബുദ്ധിയും വ്യാധികളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും, സമ്പൽ സമൃദ്ധിയും വന്നു ചേരും. നവദുർഗ ദേവിമാരെ സ്തുതിച്ചിടും ഈ ഗീതം പാടിയെന്നാൽ ബുദ്ധിവിദ്യാദികളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും, സമ്പൽ സമൃദ്ധിയും വന്നു ചേരും, സമ്പൽ സമൃദ്ധിയും വന്നു ചേരും.
സീതാ സ്വയംവരം വഞ്ചിപ്പാട്ടും പാർവതി സ്വയംവരം കുമ്മിയുമാണ് അടുത്തതായി വേദിയിൽ.
ശ്രീപതിയായിടുന്നോരു കോസലേന്ദ്രൻ ശ്രീരാമൻ താൻ യാഗവും രക്ഷിച്ചു പിന്നെ അഹല്യ തന്റെ തഥൈതൈ ശാപവും തീർത്തുടൻ പിന്നെ മിഥിലാപുരിയും പുക്കു വില്ലു മുറിച്ചുടൻ താനും വൈദേഹിയെയും തഥൈതൈ വേളി കഴിച്ചയോധ്യയാം പുരി തന്നിൽ പോകും നേരം മാർഗവും തടഞ്ഞിതാശു പരശുരാമൻ മാർഗതടസ്സവും പിന്നീട് അയോധ്യാപുരയും പുക്കു സുന്ദരി മാർമണിയാകും സീത തന്നോടും തതേതൈ ശ്രീരാമചന്ദ്രൻ സുഖിച്ചു വാണു ചിരകാലത്തോളം. ശ്രീയായി വാഴ്ക ഏവരും ശ്രീരാമ സേവ്യരായി തതേതൈ ശ്രീയായി വാഴ്ക ഏവരും ശ്രീരാമ സേവ്യരായി തതേതൈ.
പാർവതി തന്നെ വിവാഹം ചെയ്യുവാൻ പഞ്ചശരാരി തുനിഞ്ഞ നേരം, പാർവതി തന്നെ വിവാഹം ചെയ്യുവാൻ പഞ്ചശരാരി തുനിഞ്ഞ നേരം, സിദ്ധവിദ്യാധര ചരണന്മാർ ഏവരും കാൺകവേ ചന്ദ്രമൗലി, ഏവരും കാൺകവേ ചന്ദ്രമൗലി. മാനിനി മൗലിയുടെ പിടിച്ചു അമ്മി ചവിട്ടി ഭാവിച്ചപ്പോൾ, മാനിനി മൗലിയുടെ കാൽ പിടിച്ചു അമ്മി ചവിട്ടി ഭാവിച്ചപ്പോൾ, മന്ദസ്മിതം ചെയ്ത തമ്പുരാനെ മംഗല്യം നൽകണം ഞങ്ങൾക്കിപ്പോൾ, മംഗല്യം നൽകണം ഞങ്ങൾക്കിപ്പോൾ. മന്ദസ്മിതം ചെയ്ത തമ്പുരാനെ മംഗല്യം നൽകണം ഞങ്ങൾക്കിപ്പോൾ, മംഗല്യം നൽകണം ഞങ്ങൾക്കിപ്പോൾ. ഈ പാട്ടു പാടുന്ന മംഗമാർക്കേവർക്കും ഇടേറ്റം വാഴ നെടു മംഗല്യം, നിത്യം ഇടേറ്റം വാഴ നേടു മംഗല്യം.
അണിമംഗലത്ത് സാവിത്രി അന്തർജനം രചനയും സംഗീതവും നൽകിയ മംഗളത്തോടുകൂടി ഞങ്ങളുടെ ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ശ്രീരാമചന്ദ്ര പ്രഭോ മംഗളമൂർത്തേ ശ്രീ സംഗമേശ ഹരേ യജ്ഞപുരുഷ ലോകപാലക രഘുവീര കാരുണ്യമൂർത്തേ വരണ നിപുണ സുഗുണ സംഗമേശ്വര വരണ നിപുണ സുഗുണ സംഗമേശ്വര. ഉലകിലടിമുടി നടനമാടി ദുരിത സഞ്ചയ മറുതി വരുവാൻ, ഉലകിലടിമുടി നടനമാടി ദുരിത സഞ്ചയ മറുതി വരുവാൻ, ലോക സമാധാനത്തിൻ വെൺകൊടിയേറ്റാൻ പരിന്നു മംഗളമേകൂ
ശ്രീരാമചന്ദ്ര ഭാരതാംബയെ കാത്തിടുന്നൊരു വീരപുരുഷരിൽ വീര്യമേകുക. ഭാരതാംബയെ കാത്തിടുന്നൊരു വീരപുരുഷരിൽ വീര്യമേകുക. ഭരത രാജകുമാര ബഹുവീര മംഗളമേകു. ഭരത രാജകുമാര ബഹുവീര മംഗളമേകു. മംഗളം വടക്കും നാഥ കൈലാസനാഥ, മംഗളം വടക്കും നാഥ കൈലാസനാഥ.